നമുക്ക് ഒരു ചെണ്ടമേളത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. ഒരുപാട് കുട്ടികളുണ്ടല്ലോ അല്ലേ ഇവിടെ? മോഹൻലാലിന് ഇഷ്ടമാണോ?
Hi hello welcome back to my YouTube channel. എല്ലാവർക്കും മനസ്സിലായിണ്ടാവും തമ്പനയിൽ കണ്ടപ്പോൾ എന്താണ് ഈ വീഡിയോ എന്നുള്ളത്. നമ്മുടെ സ്വന്തം, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സ്വന്തം ലാലേട്ടൻ കഴിഞ്ഞ ദിവസം അബുദാബിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അബുദാബിയിൽ മാത്രമല്ല, ഷാർജയിലും കരാമയിലും വന്നിട്ടുണ്ടായിരുന്നു. വിസ്മേര ജ്വല്ലറി ഇനാഗുറേഷൻ ചെയ്യാനാണ് കേട്ടോ ആൾ വന്നിട്ടുണ്ടായിരുന്നത്. ഷാർജയും കരാമയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉണ്ടായിരുന്നത് നമ്മുടെ അബുദാബിയിലായിരുന്നു. കാരണം മറ്റൊന്നല്ല, ഞായറാഴ്ചയായിരുന്നു. മാത്രമല്ല ഈവനിങ് ആണ് ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ക്രൗഡ് തന്നെയായിരുന്നു. അബുദാബി ഷാബിയയിലാണ് കേട്ടോ പരിപാടി ഉണ്ടായിരുന്നത്. പൊതുവേ ഷാബിയയിൽ കൂടുതലും ഫാമിലീസ് ഉള്ള സ്ഥലം തന്നെയാണ്. നമ്മളെല്ലാവരും തന്നെ ലാലേട്ടൻ്റെ ഭയങ്കര ഫാനാണല്ലേ. ഇതിനു മുൻപ് ഞാൻ ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള വെക്കേഷനിൽ സ്നേഹതീരം ബീച്ച് വെച്ചിട്ട് അമ്മക്കിളിക്കൂട് എന്ന് പറഞ്ഞൊരു പരിപാടി അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ ലാലേട്ടനും ആളുടെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ അമ്മമാർ പങ്കെടുക്കുന്ന പങ്കെടുത്തൊരു ഷോ ആണത്. ആ സമയത്ത് നമ്മൾ അമ്മേനെ റിലേറ്റ് ചെയ്തിട്ട് ഒരു പാട്ട് കുറേ പേര് ചേർന്ന് പാടിയിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു മൊമെൻറ്റ് തന്നെയായിരുന്നു ആ സമയത്ത്. അപ്പോൾ ലാലേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആളെ നന്നായിട്ടന്ന് കാണാൻ പറ്റി. ആൾ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു, ആളും ആളുടെ അമ്മയും കൂടിയിട്ട്. അതുപോലൊന്നും എനിക്കിപ്പോൾ കാണാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഒരു നോക്കിയേ കാണാൻ പറ്റുള്ളൂ, അത്രയും ക്രൗഡ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, കൂ പറയാൻ എനിക്ക് കൂടുതൽ വാക്കുകളൊന്നുമില്ല. ഞാൻ നല്ല വിയർത്ത് കുളിച്ചിട്ട് നിൽക്കായിരുന്നു. കുറേ നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അതിന് മുന്നേ ചെണ്ടകൊട്ടും പാട്ടും പരിപാടികളും ഡാൻസ്. അന്ന് അമ്മക്കിളിക്കൂട് ഷോ നടന്ന സമയത്തൊരു പത്ത് മിനിറ്റ് ഉണ്ടായിരുന്നു നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വെച്ച പാട്ട്. ആ പാട്ട് ഞങ്ങൾ കുറേ നാൾ മുന്നേ ഇങ്ങനെ പ്രാക്ടീസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പാട്ട് ഫുള്ളായിട്ട് ലാലേട്ടൻ അന്ന് കേട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ ലാലേട്ടൻ്റെ മുന്നിൽ പാട്ട് പാടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മളങ്ങനെയല്ലല്ലോ, നമ്മളിങ്ങനെ ആളെ കാണാൻ വേണ്ടി ഭയങ്കര ക്യൂരിയോസിറ്റി നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണല്ലോ. ആങ്കറിങ്ങായിട്ട് മിഥുൻ ചേട്ടനായിരുന്നു. ആള് നന്നായിട്ട് നമ്മളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമയമൊക്കെ പോകുന്നുണ്ടായിരുന്നെങ്കിലും നമ്മുടെ ഉദ്ദേശം ലാലേട്ടനാണല്ലോ.
Two, three, go. ഓ, നല്ല ബഹളം ഉണ്ടായിരുന്നു, പക്ഷെ എത്തിയില്ല. ടെൻ സെക്കൻഡ്സ് കേട്ടോ. അടിപൊളി, അടിപൊളി. നല്ല കൈയടി, നല്ല കൈയടി. ഓക്കെ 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 ആ സൈഡ് പോയില്ല, ആ സൈഡ് പോയില്ല, ആ സൈഡിലോട്ട് പോട്ടെ, ആ സൈഡിലോട്ട് പോട്ടെ. ദോ ആ സൈഡ്, ആ സൈഡ്. മൈക്ക് അവിടെ കൊടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയേ, ആ സൈഡില്. Come on everybody. Then Lal കെയർസിന്റെ ആള്, ലാൽ കെയർസിന്റെ ആള്. എനിക്ക്
കുറേ ഗെയിം സെഷൻസ് ആൾ നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ നേരെ വന്നിട്ട് ഇനാഗുറേഷൻ ചെയ്യും, അത് കഴിഞ്ഞിട്ടാണ് നമ്മളെടുത്തിട്ട് വരാന്നുള്ളത്. പക്ഷെ നമുക്കാർക്കും എന്താ പറയുക, ഒരു ക്ഷമ ഉണ്ടായിരുന്നില്ല തീരെ. കുറേ പേരൊക്കെ ജോലിയൊക്കെ കളഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ജോലിയുടെ ഇടയിൽ നിന്ന് വന്നിട്ടുണ്ടെന്നൊക്കെ അവിടെ അവിടെ നിന്നുകൊണ്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കുഞ്ഞു മക്കളെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മളുടെ ഒരൊറ്റ ഉദ്ദേശം പുള്ളീനെ കാണുക എന്നുള്ളതാണല്ലോ. അങ്ങനെ ഇത്രയും ക്രൗഡ് ഞാൻ പ്രതീക്ഷിച്ചില്ല, പ്രത്യേകിച്ച് അബുദാബി ആയതുകൊണ്ട്. അബുദാബിയിൽ ഇത്രയധികം മലയാളികളുണ്ടെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഇപ്പോൾ ആണ് കേട്ടോ.
The one and only king of Bollywood. ഒരേ ഒരു രാജാവ്, മലയാളത്തിന്റെ ഒരേ ഒരു രാജാവ് എഴുന്നള്ളുകയാണ്. നിങ്ങളെ
ചൂടിപ്പോഴും ഇവിടെ നന്നായിട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പോഴും അത്യാവശ്യം ചൂടും പുഴുക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഫുൾ ടൈം വേർത്ത് കുളിച്ചിട്ടാണ് നിന്നിരുന്നത്. എന്നാലും നമ്മളുടെ എല്ലാവരും നമ്മളെല്ലാവരും ഒറ്റ മനസ്സോടെയാണ് അവിടെ ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ എന്താണ് സ്ക്രീനിൽ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ടായിരുന്നു ആൾ അവിടെ ഇനാഗുറേഷൻ നടത്തുന്നതും അവിടെ ഫോട്ടോ എടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ത്രില്ലോട് കൂടിയാണ് കേട്ടോ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു ദിവസം ഒരിക്കലും മറക്കൂല ഇവിടെ വന്നിട്ട്. എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത് ദുബായിലും ഷാർജയിലൊക്കെയാണ് കൂടുതൽ മലയാളികൾ, അബുദാബിയിൽ കമ്പാരിറ്റീവ്ലി കുറവാണ് എന്നുള്ളതാണ്. ലാലേട്ടൻ ഷാർജയിലും കരാമയിലും ഇനാഗുറേഷൻ ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ മിഥുൻ ചേട്ടൻ പറഞ്ഞത് അബുദാബിയിലാണ് ഏറ്റവും ക്രൗഡെന്നാണ്. അത് വേറൊന്നും കൊണ്ടായിരിക്കില്ല, സൺഡേ ആണ്, പിന്നെ രാത്രിയായിരുന്നല്ലോ പരിപാടി. അപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ടായിരിക്കുമല്ലോ ഇരിക്കുന്നുണ്ടായിരിക്കാം. ചിലർക്ക് മാത്രമല്ലേ സൺഡേ വർക്ക് ഉണ്ടായിരിക്കുക, അതുകൊണ്ടായിരിക്കും. ഞങ്ങൾ ലാലേട്ടനെ കാണണം എന്ന് വിചാരിച്ചതുകൊണ്ട് തന്നെ നേരത്തെ അതിനുവേണ്ടി റെഡി ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരത്തെ പോയി കേട്ടോ. കറക്റ്റ് സമയത്ത് തന്നെ അവിടെ എത്തി. കറക്റ്റ് സമയം എന്ന് വെച്ചാൽ കറക്റ്റ് അവർ പറഞ്ഞ സമയത്തിനേക്കാളും മുന്നേ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ആറേ മുക്കാൽ ആറര ആ ഒരു സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായില്ലെങ്കിലും നമ്മൾ പ്രോപ്പർ ഒരു സ്ഥലം കണ്ടുപിടിച്ച് വന്നപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പെട്ടെന്ന് നിറഞ്ഞു. ആദ്യം ഞങ്ങളവിടെ നിന്നപ്പോൾ അത്ര ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ഒന്നുമല്ല, ചുറ്റും ബിൽഡിംഗ് ആണല്ലോ. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ ബാൽക്കണിയിൽ നിന്ന് ഒരുപാട് പേര് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവർ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. പക്ഷേ അവർക്കാണ് ഏറ്റവും അടിപൊളിയായിട്ട് ലാലേട്ടനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്ന് നല്ല ഒച്ചയും ബഹളങ്ങളും പിന്നെ എന്താ പറയുക കൂവലും അവരുടെ ആ ഒരു ആ ഒരു വൈബുണ്ടല്ലോ, നമ്മുടെ മലയാളികളുടെ ഒരു വൈബ്, അത് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഈ ഹൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് ഒട്ടും കാണുന്നുണ്ടായിരുന്നില്ല. ഞാനൊരു കമ്പിവേലി പോലത്തെ ഒരു സെറ്റപ്പ് ഉള്ളതുകൊണ്ട് അതുമ്മയാണ് കയറി പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇടയ്ക്ക് കയറി നിൽക്കും, പിന്നെ വീണ്ടും ഇറങ്ങും, പിന്നെയും കയറി നിൽക്കും, ഇറങ്ങും. പിന്നെ ഇടയ്ക്ക് ആങ്കർ ഇങ്ങനെ കുറച്ച് ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള കുറേ ഗെയിമൊക്കെ പറയുന്നത് കൊണ്ട് അതിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കും. പിന്നെ വീണ്ടും എനിക്ക് ബോറടിക്കും. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വെള്ളമൊന്നും കൊണ്ടുപോകാത്തത് കൊണ്ട് തന്നെ കുറച്ചധികം ടയേർഡായിട്ടുണ്ടായിരുന്നു. ചിലർക്ക് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു, ചിലർക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വളണ്ടിയേഴ്സ് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടേക്കൊന്നും വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഒന്ന് സമാധാനമായത്. സ്ക്രീനിൽ കൂടെ കാണുന്നതൊന്നും എനിക്ക് വലിയ ഇതായിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഒന്ന് നേരിട്ട് കാണണം എന്നുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി ലാലേട്ടൻ നമ്മുടെ സ്റ്റേജിലോട്ട് എത്തിയിട്ടോ.
ഓക്കെ, ആ ജ്വല്ലറി ഒന്ന് കാണണ്ടേ നിങ്ങൾക്ക്? ലാലേട്ടനെ.
ലാലേട്ടാ, ഇതിനോടൊപ്പം ഈ ഒരു സാധനം വാങ്ങിച്ച, ഈ ഒരു മഹത്തായ ജ്വല്ലറി വാങ്ങിച്ച ഇവർക്ക് ലാലേട്ടൻ സൈൻ ചെയ്ത സർട്ടിഫിക്കറ്റും അവർക്ക് ലഭിക്കുന്നതാണ്. ലാലേട്ടൻ രണ്ടു പറഞ്ഞു കഴിഞ്ഞാൽ ആരും കൊതിച്ചു പോകും ഓൾറെഡി. അതുകൊണ്ടാണ്. ഏയ്, ഞാൻ പറയട്ടെ, ഞാൻ അബുദാബിയോട് നേരത്തെ പറഞ്ഞു, നമുക്ക്
ഇന്ന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ സുവർണ അവസരം ഇന്ത്യയിലെ സിനിമയിലെ പരം
പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ്
ഫാൽക്കെ അവാർഡ് നേടിയതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ international trip and right here in Abu Dhabi.
We would love to honor him in your presence.
Sound അങ്ങനെ ആയതുകൊണ്ട് ഒന്നും തോന്നരുത്, കോപ്പിറൈറ്റ് വരാണ്ടിരിക്കാനായിട്ട് ഞാൻ കുറച്ച് സ്പീഡിൽ ഇട്ടതാണ് കേട്ടോ. അതിനിടയ്ക്ക് അവർ പാട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് ഇത്തിരി കൂട്ടിയിട്ടത്. ആളെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ കാണാൻ പറ്റുമായിരുന്നു. മീൻസ് എൻ്റെ ഹൈറ്റുള്ളവർക്കൊക്കെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാവരും ഫോൺ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ അതായിരുന്നു കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ പേര് കുട്ടികളെയൊക്കെ പൊക്കി വെച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും കാണല്ലോ കാണണമല്ലോ, പിന്നെ എല്ലാവർക്കും ഫോണിലും പകർത്തണം. അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുറേ ഗെയിം സെഷൻസ് പോലെ ഉണ്ടായിരുന്നത്. അതായത് ലാലേട്ടൻ്റെ സിനിമകൾ പറഞ്ഞിട്ട് ആ സിനിമകളുടെ എത്ര ഫാൻസ് ഉണ്ടെന്നൊക്കെ നോക്കലും പിന്നെ ഏതൊക്കെ രാജ്യം സോറി ഏതൊക്കെ ജില്ലകളിൽ നിന്ന് എത്ര പേരൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ ചോദിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ആ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നത്.
എനിക്ക് ഈ അവസരത്തിൽ അബുദാബിയിലെ ജനങ്ങളെ സാക്ഷി നിർത്തി ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഇന്ത്യൻ സിനിമയിലേക്ക് ലാലേട്ടനിലേക്ക് കൂടെ നമുക്ക് ഓസ്കാർ അവാർഡ് നേടുമെന്ന് പ്രതീക്ഷിക്കാം.
ലാലേട്ടാ, പോണതിന് മുമ്പ് നമ്മുടെ ഒരു സെൽഫി വീഡിയോ. എല്ലാവരും അങ്ങ് അറ്റം തൊട്ട് ആൾക്കാർ നിപ്പുണ്ട്. ദാ ലാലേട്ടാ. Drive safe and have a great night and have a great week ahead കേട്ടോ.
അങ്ങനെ ലാലേട്ടൻ സെൽഫിയൊക്കെ എടുത്തിട്ട് പോയിട്ടോ. സെൽഫി വീഡിയോ ആണോ സെൽഫി ഫോട്ടോ ആണോ എടുത്തതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ആൾ പെട്ടെന്ന് തന്നെ പോയി. ആൾ പോയിന്ന് കണ്ടപ്പോൾ തന്നെ എല്ലാവരും പോയി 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 എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആൾ പോയി എന്നുള്ളത്. കാരണം അതൊന്നും എനിക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ നല്ല ചൂടെടുത്ത് നിൽക്കായിരുന്നു. എല്ലാവരും പിന്നെ അപ്പം തന്നെ അവിടെ നിന്ന് പോയിട്ട് ആരും അവിടെ ചുറ്റിപ്പറ്റിയൊന്നും നിൽക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ നടക്കുകയാണ്, എന്തെങ്കിലും ഫുഡ് കഴിക്കണം, സമയം കുറച്ചായല്ലോ. നേരത്തെ ഫുഡ് കഴിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് ചെറുതായിട്ട് വിശപ്പുണ്ടായിരുന്നു. എന്നാലും ലാലേട്ടനെ മനസ്സിലാലോചിച്ചത് കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് കാണണമെന്നൊക്കെ വിചാരിച്ചത് കൊണ്ട് തന്നെ വിശപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെയും ഒരു ഭയങ്കരമായിട്ട് ടയേർഡായ പോലെ തോന്നിയിട്ടാണ്. അങ്ങനെ അവിടെ ഞാൻ ഇരിക്കുകയായിരുന്നു. കാരണം കുറേ സമയം നമ്മൾ നിന്നു, കുറേ ഒരു പരിധി കൂടി നിന്നപ്പോൾ ആരായാലും വയ്യാണ്ടാവില്ലേ. അങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് റെസ്റ്റോറൻറ്റൊക്കെ കണ്ടുപിടിക്കണമല്ലോ. ചുറ്റുമുള്ള റെസ്റ്റോറൻറ്റിലൊക്കെ എല്ലാവിടെയും തിരക്കായി. നടന്ന് നടന്നൊരു ചെറിയ റെസ്റ്റോറൻറ്റിൽ കയറി ചപ്പാത്തിയാണ് കേട്ടോ ഞാൻ കഴിച്ചത്. അതാകുമ്പോൾ അത്ര ഹെവി ഒന്നും ആവില്ലല്ലോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ കഴിച്ച് തിരിച്ച് പോകാനായിട്ട് നിൽക്കുകയാണേ. ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു. എന്താണെങ്കിലും ഇത്രയും ക്രൗഡിൻ്റെ ഇടയിൽ കൂടെ ഒരു നോക്കെങ്കിലും ലാലേട്ടനെ കാണാൻ പറ്റിയല്ലോ. അതും ഇവിടെ വന്നിട്ട്. ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളത് കിട്ടാന്ന് പറയുന്നത് ലക്കല്ലേ. എനിക്ക് മാത്രമല്ല, ഇവിടെ ഇന്ന് ലാലേട്ടനെ കണ്ട എല്ലാവരുടെയും മനസ്സ് ഭയങ്കര സന്തോഷിച്ചിട്ടുണ്ടായിരിക്കും ഇന്ന് എന്തായാലും.
അപ്പോൾ എന്താ പറയുക, നമ്മളെപ്പോഴും സിനിമയിൽ പല പല കഥാപാത്രങ്ങളിലൂടെ കണ്ട ഒരാളല്ലല്ലോ അദ്ദേഹം. അപ്പോൾ അങ്ങനെ ആളെ കാണാൻ പറ്റി. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ അമ്മക്കിളിക്കൂട് ആ ഷോൻ്റെ അന്ന് ഞാൻ ആളെ കുറേ സമയം കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ നേരം എനിക്കിങ്ങനെ നേർക്ക് നേർ കാണാൻ പറ്റി. അതുപോലൊന്നും ഇപ്രാവശ്യം കാണാൻ പറ്റിയില്ല. എന്തായാലും ഒരിക്കലും കാണാൻ വീണ്ടും പറ്റുമെന്നൊന്നും വിചാരിച്ചില്ലല്ലോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനെ നടന്നില്ലേ, അതന്നെ വലിയ ഭാഗ്യമാണ്. ഈ ഒരു ദിവസം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. തിരിച്ചതേ നമ്മൾ വീടെത്തി. ഇനിയിപ്പോൾ സുഖമായിട്ട് ഈ വീഡിയോസും ഈ ഫോട്ടോസൊക്കെ ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് എടുത്ത് നോക്കി സന്തോഷമായിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ എന്താ പറയുക, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.